എല്ലാവർക്കും നമസ്കാരം. ഹൈറിച്ച് കുടുംബത്തെ തകർക്കുന്നവരെ കുറിച്ച് ഹൈറിച്ച് കുടുംബത്തിലുള്ളവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള വീഡിയോയിലൂടെ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്ന ആൾക്കാരുടെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് നോക്കാം.
ഹൈറിച്ചിനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ശരിക്കും പറഞ്ഞാൽ അനിലക്കര എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ്. ഇതിന്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തികളും അധികം കേസ് കൊടുത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിന്റെ അകത്ത് ഒരു വത്സൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു വത്സൻ ഒരു പോലീസ് ഓഫീസറാണെന്ന് തോന്നുന്നു. പുള്ളിക്കൊന്നും ഇതിന്റെ അകത്ത് ഒരു ബന്ധങ്ങളും കാര്യങ്ങളും ഇല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവരൊക്കെ ഇതിന്റെ അകത്ത് എങ്ങനെയാണ് വന്നിട്ട് കേസ് കൊടുക്കുക? എനിക്കിതിനെക്കുറിച്ചൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ രാഷ്ട്രീയം ഉണ്ടോ ഇതിന്റെ അകത്ത്, വേറെ എന്തെങ്കിലും ആണോ ഇതിന്റെ അകത്ത്? അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ഒരു എന്നാ പറയണ്ടേ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ അകത്ത് ഞാനും അതിന്റെ അകത്ത് അവരുടെ നെഗറ്റീവ് ഗ്രൂപ്പിൽ അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു. അവരത് ഒരു ഇതായിട്ട് തന്നെ ഗ്രൂപ്പായിട്ട് തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് തിരിച്ച് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് നമ്മളെ FIR കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളെ ഹൈറിച്ച് ഒരിക്കലും തിരിച്ചു വരില്ല, ആ രീതിയിലൊക്കെ വളരെ എന്നാ പറയണ്ടേ വിഷമത്തില് നമ്മളെ എന്നാ പറയണ്ടേ കുടുംബത്തിലുള്ള ആൾക്കാരെയൊക്കെ മോശമായിട്ട് പറയുക, വല്ലാത്തൊരവസ്ഥയാണ്. എന്നതാ ഇതിന്റെ അകത്ത് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരോട് ഒരു ദ്രോഹം നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ നമ്മളോട് ഇങ്ങനെ, അതായത് നമ്മുടെ ഫാമിലിയിലുള്ള ഓരോരുത്തരെ വെച്ച് പേര് വെച്ചിട്ട് ഒരുമാതിരി മോശമായിട്ട് വർത്താനം പറയുക, നമ്മളെ പിന്നെ എന്നാ നമ്മൾ എത്ര രൂപ ഇതിന്റെ അകത്ത് ഇത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ അവർ എങ്ങനെയാ അറിയുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എങ്ങനെയാണെന്നുള്ളത്.
അനിലക്കരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാല് ഞാനും ഒരു കോൺഗ്രസ്സുകാരനാണ്, അയാൾ ഒരു കോൺഗ്രസ്സുകാരനാണെന്നാണ് പറയപ്പെടുന്നത്. മുന്നേ MLA ആണെന്നും പറയുന്നുണ്ട്. എന്റെ അപ്പനും ഞാനും ഒക്കെ കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ശരിക്കും പറഞ്ഞാല് തൃശ്ശൂർ ജില്ലയല്ല കേരളം തന്നെ ഈ അനിലക്കര എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണം കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം ഇയാൾ ഒന്നാമത് ഈ ഹൈറിച്ചിന്റെ ഡിപ്പോസിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ്. അയാൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയില്ലാത്ത.
ഈ ഹൈറിച്ചിനെ പൊളിക്കാൻ നിൽക്കുന്നവർ പൊളിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് അവർ മെനക്കെടുന്നത്, അല്ലാണ്ട് അവർക്ക് വേറൊന്നും ഒരു ഉദ്ദേശം കാണത്തില്ല. പക്ഷേ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ, അതായത് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതിന് രണ്ട് കാര്യങ്ങൾ പറയുന്നത്, നീതിയുണ്ട്, ന്യായമുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥയിലാണ് നമ്മളിപ്പം ആകെപ്പാടെ ഇപ്പൊ ഇനി വിശ്വസിക്കുന്നത്. കാരണം എന്ന് വെച്ചാല് ഇതിനെ തടയാൻ ശ്രമിക്കുന്നവർ തടഞ്ഞിട്ട് മാത്രമേ, എന്ന് വെച്ചാൽ ഇതിനെ ഒരു കാരണവശാലും ഇതിനെ ഓപ്പൺ ആക്കാൻ അവര് ഇനി എന്നാ പറയാ, ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് അവര് സമ്മതിക്കുകയില്ല എന്ന് തന്നെ അവര് തീർത്തും പറയുന്നുണ്ട്. അപ്പൊ അവരോട് ചോദിക്കുന്ന ഇത്രേ ഉള്ളൂ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒത്തിരി അതായത് ഇതിനെ തകർക്കാൻ നോക്കുന്നവർക്ക് അവരുടെ മുൻപിലിരിക്കുന്ന ചിലപ്പോൾ ബിരിയാണി ആയിരിക്കാം. പിന്നെ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന മനുഷ്യർക്ക് ചിലപ്പം കിട്ടുന്നത് ചോറായിരിക്കാം. ആ ചോറിന് കുറച്ച് കറികളും കണ്ടെന്നിരിക്കാം.
ഈ ബിരിയാണി കഴിക്കുന്നവന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടി വരില്ല, കാരണം അതെല്ലാം കൂടെ കൂടിയതാണ്. രണ്ടാമത് ചോറ് കഴിക്കുന്നതിന് ചോറിന്റെ അരികത്ത് എന്തെങ്കിലും വെച്ചു കൊടുക്കണം. ഈ കഞ്ഞി കുടിക്കുന്നവന് ആകെ ഉപയോഗിക്കുന്ന എന്താണെന്നറിയോ? ചിലപ്പോ കഞ്ഞിവെള്ളം ഉപ്പുമായിരിക്കും. അപ്പൊ അതെങ്കിലും കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളും ഈ കൂടെ ഉണ്ടാവണം. ആ ഗണത്തിൽപ്പെട്ടവരാണ് ഞങ്ങളുടെ ഈ കുടുംബം. അപ്പൊ ഞങ്ങൾ അപ്പൊ ആകെപ്പാടെ പറയാനുള്ള ഇതേ ഉള്ളൂ, അവർ കഞ്ഞിയെങ്കിലും കുടിച്ചോട്ടെ എന്നുള്ള ഒരു മനസാക്ഷി അവരിലും ഉണ്ടാകണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ്. ഇതിൽ കൂടുതൽ ഇപ്പൊ നമുക്കൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാല് പാവങ്ങളെ കുറിച്ച് എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് അവർക്കറിയാവോ?
ഞങ്ങളുടെ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്ന അനിലക്കരയോടും ടീമിനോടും ചോദിക്കുകയാണ്, എന്തിന്റെ കാരണത്താലാണ് ഈ പ്രസ്ഥാനത്തിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതെന്ന്? ഞങ്ങളുടെ കഞ്ഞി മണ്ണ് വാരിയിട്ടിട്ട് വേണോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ?
ഞങ്ങളുടെ പ്രസ്ഥാനത്തിനെ തകർക്കാൻ വേണ്ടി നോക്കുന്ന അനിലക്കര എന്ന് പറയുന്ന ഈ ഒരാളെയും പിന്നെ നമ്മുടെ നസീർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു നസീർന്നും ജോണി എന്ന് പറയുന്ന വ്യക്തികളും ഞങ്ങളുടെ കഞ്ഞിയിൽ എന്തിനാണ് നിങ്ങൾ വെറുതെ പാർട്ടിയിടാൻ വേണ്ടി വരുന്നത്? സത്യമായിട്ട് ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, ദയവേത് ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വരരുത്.